എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് ആധാർ, റേഷൻ, PM Kisan Samman Nidhi ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഈ ഒരു മാസം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജൂൺ മാസത്തിൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 10ഓളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം ബാങ്കിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ബാങ്ക് അവധികൾ ഈ മാസം 12ആണ്. നാലാം ശനി, രണ്ടാം ശനി, അതുപോലെ തന്നെ ഞായറാഴ്ച അവധിക്ക് ശേഷം കേരളത്തിൽ ബക്രീദ് അവധിയും പിന്നെ രഥയാത്ര അവധിയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ ദിവസം ബക്രീദ് 7-ാം തീയതിയാണ് എങ്കിലും വെള്ളിയാഴ്ച ഇതിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്ത അറിയിപ്പുകൾ റേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ജൂൺ 2-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് മുൻഗണന BPL ration കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. മൂന്നാമത്തെ അറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ 4-ാം തീയതി വരെ വാങ്ങാവുന്നതാണ്. അതിനുശേഷം 4 ദിവസം റേഷൻ കട അവധിയാണ്. 9-ാം തീയതി മുതലായിരിക്കും സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന സബ്സിഡിയും സഹായങ്ങളും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തുറന്നും ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി അതാത് കൃഷി വകുപ്പുകൾ മുഖേന ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും കൃഷിഭവനുകളിലെത്തി അഗ്നി സ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ജൂലൈ 31-നകം പൂർത്തീകരിക്കേണ്ടതാണ്. ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, നികുതി അടച്ച റെസീറ്റ് എന്നിവയാണ് അതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ. ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തെ അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ജൂൺ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന് വില കുറച്ചിട്ടില്ല. അതേസമയം ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം സിലിണ്ടറിന്റെ വില 25 രൂപ കുറച്ചിട്ടുണ്ട്. അതുപോലെ ഗ്യാസ് കണക്ഷൻ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ KYC നടപടി പൂർത്തീകരിക്കണം. അത് ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ പ്രശ്നം ഉണ്ടാകും. എല്ലാ ആളുകളും അത് ശ്രദ്ധിക്കേണ്ടതാണ്. Employees Provident Fund Organisation EPFO 3.0 അവതരിപ്പിക്കാൻ സാധ്യതയുള്ളത് ജൂൺ 1 മുതലാണ്. EPFO അംഗങ്ങൾക്ക് UPI, ATMുകൾ വഴി തൽക്ഷണം PF ഫണ്ടുകൾ പിൻവലിക്കാൻ അനുവദിക്കുക തുടങ്ങിയ മാറ്റങ്ങൾ EPFO 3.0യുടെ സവിശേഷതകളാണ്. അടുത്ത അറിയിപ്പ്, ഫോം 16 പ്രകാരം നികുതി കിഴിവ് അഥവാ TDS certificate നൽകുന്നതിന് അവസാന തീയതി 2025 ജൂൺ 15 ആണ്. ശമ്പളക്കാരായ ജീവനക്കാർക്ക് തൊഴിലുടമകൾ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഫോം 16. അവരുടെ ശമ്പളത്തിൽ നിന്നും നികുതി കുറച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന രേഖയാണിത്. കുറച്ച നികുതി ആദായ നികുതി വകുപ്പിന് സമർപ്പിക്കേണ്ടതിന്റെ തെളിവായി ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും ജൂൺ 1-നാണ് നൽകേണ്ടത്. ആധാറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സൗജന്യമായി വെബ്സൈറ്റിൽ കയറി സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി നിലവിൽ പറഞ്ഞിട്ടുള്ളത് ജൂൺ 14 ആണ്.
അപ്പോൾ ഇത് ജനങ്ങളെ വല്ലാതെ ബാധിക്കുന്ന കാര്യമല്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതാണ് നല്ലത്. അത് അങ്ങനെ പുതുക്കുന്നതിന് അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. സൗജന്യം അവസാനിച്ചാലും സ്വന്തമായിട്ട് വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിന് 25 രൂപ മാത്രമാണ് ഫീസ് നൽകേണ്ടി വരുന്നത്. ആധാർ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ചെന്ന് പുതുക്കുന്നതിന് 50 രൂപയാണ് ചാർജ് ഈടാക്കുക. ബയോമെട്രിക്, അതുപോലെ തന്നെ ഫോട്ടോ മാറ്റുക, ഇതിന് അധിക ചാർജ് നൽകേണ്ടി വരും. 50 രൂപ കൂടി അധികം നൽകിയാൽ PVC Aadhaar card വീടുകളിലെത്തും. അത് നൽകുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ പുതുക്കുന്ന ആധാർ കാർഡുകളുടെ കോപ്പിയൊന്നും എല്ലാവർക്കും പോസ്റ്റ് വഴി എത്തുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. PVC Aadhaar കാർഡിന് അപേക്ഷിക്കുകയാണ് എങ്കിൽ അത് സ്പീഡ് പോസ്റ്റ് വഴി ആ ആധാർ കാർഡെങ്കിലും വീടുകളിൽ എത്തുന്നതാണ്. അപ്പോൾ പുതിയൊരു അധ്യയന വർഷം ആരംഭിച്ചു. കുട്ടികൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ആധാർ കാർഡ്, കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2025 ജൂൺ 1 മുതൽ ഓവർനെറ്റ് Mutual Fund സ്കീമുകൾക്കായി ഓഹരി വിപണി നിയന്ത്രക്കാരായ സെബി പുതിയ കട്ട് ഓഫ് സമയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആസ്തി മൂല്യം NAV കണക്കാക്കുന്ന പ്രക്രിയയിൽ സുതാര്യത കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് പുതിയ കട്ട് ഓഫ് സമയം. 2025 ജൂൺ 1 മുതൽ ഓവർനെറ്റ് Mutual Fund സ്കീമുകൾക്കുള്ള കട്ട് ഓഫ് സമയം ഓഫ്ലൈൻ ഇടപാടുകൾക്ക് ഉച്ചകഴിഞ്ഞ് 3 മണിയും ഓൺലൈൻ ഇടപാടുകൾക്ക് വൈകിട്ട് 7 മണിയുമാണ്. മറ്റൊന്ന്, ജൂൺ മാസത്തിലാണ് നമുക്ക് നിലമ്പൂർ ഇലക്ഷൻ വരുന്നത്. അതിനു മുമ്പ് ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഗഡു ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജൂൺ 19-ന് മുമ്പ് നമുക്ക് പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് പെൻഷൻകാർക്കുള്ള വാർഷിക Mustering പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ നടപടികളും ജൂൺ 25 മുതൽ ആരംഭിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് പെൻഷൻ ജീവനക്കാർ Mustering പൂർത്തീകരിക്കേണ്ടത്. പഞ്ചായത്തുകളിലൂടെ 2025-26 സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ഗ്രൂപ്പ് ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അത് ഈ ഒരു മാസം അവസാനിക്കുന്നതാണ്. നിങ്ങളുടെ തദ്ദേശ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ കൗൺസിലറെയോ കണ്ടിട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സഹായങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയും അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.